തളിപ്പറമ്പ് അരിയിലെ മോഹനന്റെ മരണം പതിമൂന്ന് വർഷം മുമ്പത്തെ അക്രമത്തെ തുടർന്നല്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. കടന്നൽ കുത്തേറ്റാണ് മോഹനൻ ചികിത്സ തേടിയതെന്നാണ് വിവരം. ഒരാളുടെ മരണത്തിലെ വൈകാരികത മുതലെടുത്ത് വീണ്ടും അക്രമത്തിന് കോപ്പുകൂട്ടുകയാണ് സി പി എം എന്നും അബ്ദുൽ കരീം ചേലേരി കണ്ണൂരിൽ പറഞ്ഞു.
തളിപ്പറമ്പ് അരിയിലെ വള്ളേരി മോഹനൻ മരിച്ച സംഭവത്തിൽ ലീഗിനെതിരെ സി പി എം അധിക്ഷേപം നടത്തുകയാണെന്ന് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ വാർത്താസമ്മേളനം വിളിച്ച് ലീഗാണ് ഇതിനു പിന്നിലെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് അക്രമം നടന്നതായി പറയുന്നത്. പതിമൂന്ന് വർഷമായി ചികിത്സയിലാണ് മോഹനൻ. ആ മരണത്തിൽ മുസ്ലിം ലീഗിന് ദുഃഖമുണ്ട്. കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പതിമൂന്ന് കൊല്ലത്തിന് ശേഷം മരണപ്പെട്ടപ്പോൾ ലീഗിനുമേൽ പഴിചാരി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് സി പി എം ഇപ്പോൾ ചെയ്യുന്നതെന്ന് അബ്ദുൽ കരീം ചേലേരി ആരോപിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ശ്രീ മോഹനൻ ആക്രമിക്കപ്പെട്ടതായി പറയുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അദ്ദേഹം ചികിത്സയിലായിരുന്നു, രോഗാവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശ്രീ മോഹനൻ്റെ മരണത്തിൽ നമുക്കെല്ലാവർക്കും അതിയായ ദുഃഖമുണ്ട്. മുസ്ലിം ലീഗ് പാർട്ടി അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് അഗാധമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്. അത് മുസ്ലിം ലീഗിൻ്റെയും പാർട്ടി പ്രവർത്തകന്മാരുടെയും മേൽ പഴിചാരി സി പി എം പാർട്ടി വല്ലാത്തൊരു രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
കണ്ണൂർ ജില്ലയിൽ സമീപകാലത്ത് രാഷ്ട്രീയ സംഘർഷങ്ങൾ ഇല്ല. നാട്ടിൽ സമാധാനം പുലരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം പറഞ്ഞ് സി പി എം പ്രവർത്തകരിൽ പ്രകോപനമുണ്ടാക്കാനുള്ള ശ്രമമാണ് നേതാക്കൾ തന്നെ നടത്തുന്നതെന്നും അബ്ദുൽ കരീം ചേലേരി ആരോപിച്ചു. സമാനതകളില്ലാത്ത കൊലപാതകമാണ് അരിയിൽ ഷുക്കൂറിന്റെ കാര്യത്തിൽ നടന്നത്. വിചാരണ നടത്തിയാണ് പത്തൊൻപത് വയസ്സുള്ള വിദ്യാർത്ഥിയെ ഇരുന്നൂറോളം പേർ നോക്കി നിൽക്കെ കൊലപ്പെടുത്തിയത്. ഷുക്കൂർ വധത്തിന് ശേഷം സ്വാഭാവിക പ്രതികരണങ്ങൾ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ടെന്നും അബ്ദുൽ കരീം ചേലേരി സമ്മതിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ അബ്ദുൽ ഷുക്കൂർ കൊലപ്പെട്ടത്, കൊല ചെയ്യപ്പെടുന്നത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധത്തിൽ വളരെ മൃഗീയമായ ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു അത്. നമുക്കെല്ലാവർക്കും അറിയാം. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ മണിക്കൂറുകളോളം വീട്ടുതടങ്കലിലാക്കി അവിടെ വെച്ച് വിചാരണ ചെയ്ത് വയലിൻ്റെ നടുത്തളത്തിൽ കൊണ്ടുവന്ന് പത്തിരുന്നൂറ് ആളുകൾ നോക്കി നിൽക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തിയൊരു കേസാണത്. ഷുക്കൂർ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ അവിടെയും ഇവിടങ്ങളിലായിട്ട് ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത്തരമൊരു വാർത്ത പ്രചരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകാവുന്ന ഒരു വിഷയത്തെ വൈകാരികമായി മുതലെടുത്ത് രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്താനുള്ളൊരു ശ്രമം ആണ് ഇതിലൂടെ ഞങ്ങൾ കാണുന്നത്.
വൈകാരികമായേക്കാവുന്ന തരത്തിൽ മോഹനന്റെ മരണത്തെ സി പി എം ഉപയോഗിക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതിന്റെ പേരിൽ വീണ്ടുമൊരു രാഷ്ട്രീയ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നതെന്ന് സംശയിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ അക്രമത്തിലേറ്റ പരിക്കല്ല ഇപ്പോഴത്തെ ഈ മരണത്തിന് കാരണമെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. കുറച്ചു ദിവസം മുമ്പ് മോഹന് കടന്നൽ കുത്തേറ്റിരുന്നു എന്ന് പറയുന്നുണ്ട്.
അല്ല, അത് മനസ്സിലാക്കിയ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിന് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കടന്നൽ കുത്തേറ്റിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതേ തുടർന്ന് അദ്ദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു എന്ന് അറിയുന്നുണ്ട്. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ എ കെ ജി ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ അത് പരിശോധിക്കുമല്ലോ. അപ്പോൾ സത്യത്തിൽ എന്താണ് മരണകാരണം എന്ന് വളരെ വ്യക്തമായിട്ട് കണ്ടെത്തണം. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, ഇതിൻ്റെ പേരിൽ മുസ്ലിം ലീഗിനെ ആക്ഷേപിച്ച് ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് സി പി എം നടത്താൻ ശ്രമിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്.
സംഘർഷത്തിലെ പരിക്കിൽ നിന്നും മുക്തമായി അരിയിൽ ഭാഗത്തടക്കം മോഹനൻ എത്താറുണ്ടെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ളയും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.